ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് നമുക്ക് പഴം നിറച്ചത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഈ ഒരു പഴം നിറച്ചത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, ഉണ്ടാക്കിയിട്ടെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ഫില്ലിങ് റെഡിയാക്കിയിട്ട് എടുക്കാം. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 5-6 കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പോളം ഉണക്ക മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറുത്ത മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് ബ്രൗൺ കളറിലുള്ള മുന്തിരി ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലും ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പക്ഷേ കൂടുതൽ ടേസ്റ്റ് നെയ്യൊക്കെ ചേർത്താലാണ്. ഇതിപ്പോൾ നല്ലോണം തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന പഞ്ചസാരൊക്കെ നല്ലോണം തന്നെ മെൽറ്റായിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഇങ്ങനെ യോജിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കൊരു 1/4 കപ്പ് മൈദ ഒരു ബൗളിലെടുത്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ഈ ഒരു മൈദപ്പൊടി ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തിക്ക് പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലോണം തന്നെ ഞാനിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് കേട്ടോ ഇതിനായിട്ട് എടുക്കേണ്ടത്. ഒട്ടും പഴുക്കാത്ത പഴത്തിലൊന്നും ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ നല്ലോണം പഴുത്ത് പോയിട്ടുള്ളതും ചെയ്യരുത് കേട്ടോ. മീഡിയം പഴുപ്പായിട്ടുള്ള പഴത്തിൽ വേണം ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ രണ്ടറ്റൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് തട്ടാത്ത വിധത്തിൽ വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് പഴം ഇങ്ങനെ ഇതുപോലെ അങ്ങനെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കാനുള്ള ആ ഒരു സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സ്പൂൺ വെച്ചിട്ടോ അതല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഈ ഒരു ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ അമർത്തി അമർത്തിയിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്താൽ മതി. പഴം പൊട്ടിപ്പോവാത്ത വിധത്തിൽ വേണം കേട്ടോ നമ്മളിത് നിറച്ച് കൊടുക്കാനായിട്ട്.
ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു നേരത്തെ മൈദ മിക്സ് ചെയ്തിട്ട് എടുത്തില്ല, അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. എല്ലാ ഭാഗത്തേക്കും വേണ്ട കേട്ടോ, ഈ ഒരു നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം മാത്രം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ബാക്കിയുള്ള പഴം ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പഴം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം മുകളിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത് ആദ്യം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചിട്ടെടുക്കാനായിട്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓയിൽ ഇങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞ പോലെയൊക്കെ ആവും, ശരിക്കും അങ്ങോട്ട് വെന്തിട്ടൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞാനിത് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡ് കളറൊക്കെ നല്ലോണം തന്നെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡും നല്ലോണം ഒന്ന് വേവിച്ചിട്ടെടുക്കാം.
ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് വേണം ഇത് നമ്മൾ വേവിച്ചിട്ട് എടുക്കാനായിട്ട്. ഇതിൻ്റെ സൈഡ് ഭാഗം അങ്ങനെ വെന്ത് കിട്ടാനൊക്കെ കുറച്ച് പാടാണ്. അപ്പോൾ ഇതുപോലെ ഒന്നിങ്ങനെ ചെരിച്ചിട്ടൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് വേവിച്ചിട്ട് എടുത്താൽ മതി.
ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ലോണം തന്നെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറ് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ചൊന്നിങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു പഴം നിറച്ചത് ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉപകാരമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.